അങ്ങനെ ഓണത്തിൻ്റെ മൂന്നാമത്തെ യാത്രയാണ് കേട്ടോ. ഒരു ദിവസം തന്നെ നടത്തിയ യാത്രകളുടെ ഓരോ കാര്യങ്ങളുമാണ് ഞാൻ കാണിച്ചു പോകുന്നത്. സത്യം പറഞ്ഞാൽ കാഴ്ചക്കാരൊന്നും അധികമില്ല, പക്ഷേ കാണുന്നവർ കാണുന്നുണ്ടല്ലോ എന്നുള്ളതാണ് കേട്ടോ. ആൾക്കാർക്ക് എന്തോ കണ്ടൻറ്റ് കുറവായിട്ട് തോന്നിയൊന്നും എനിക്കറിയില്ല. ഞാൻ ഇട്ട വീഡിയോകളൊന്നും അങ്ങനെ യൂട്യൂബിലൊന്നും അങ്ങനെ ആരും കണ്ടിട്ടില്ല. കുഴപ്പമില്ല, ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, ഇഷ്ടമുള്ളവർ കാണട്ടെ. നമ്മളെ വിഴിഞ്ഞം പോർട്ടിൽ അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്കൊരു തെറ്റ് പറ്റിപ്പോയി കേട്ടോ. നമുക്കറിവില്ലാതെ നമ്മൾ പോയതാണ്. വിഴിഞ്ഞത്താണല്ലോ. അപ്പം ഇതിൽ മിസ് ചെയ്തത് ഞങ്ങൾക്ക് വിഴിഞ്ഞത്തൊരു ഫ്രണ്ടുണ്ട്, പിന്നെ റിയാസ്. അപ്പോൾ റിയാസിനെ കാണണമെന്ന് വിചാരിച്ചാണ് പോയത്. സത്യം പറഞ്ഞാൽ അവിടെ എത്തിയപ്പോൾ റിയാസിനെ കാണാൻ പറ്റിയില്ല കേട്ടോ. റിയാസിന് തൊട്ടടുത്തൂടെയൊക്കെയാണ് പോയത്, പക്ഷേ കാണാൻ പറ്റിയില്ല. റിയാസിനെ കാണാനായിട്ട് ഉടനെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോയപ്പോൾ അവർ പറഞ്ഞു ഒന്ന് റൗണ്ട് അടിച്ച് തിരിച്ച് പോകണം, കാരണം അതിനകത്തേക്ക് പ്രവേശനമില്ല, യാത്രക്കാർ അങ്ങനെ വരുന്നവർ കാഴ്ചക്കാർക്കൊന്നും അവിടെ പ്രവേശനമില്ല, തിരിച്ചു പോകാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ വന്നവർ അകത്തേക്ക് പോകാൻ പെർമിഷനുള്ള വണ്ടികൾ മാത്രമാണ് അകത്തേക്ക് പോകുന്നത്, അല്ലാത്തവർക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ആരുടെയെങ്കിലും നമ്മളിങ്ങനെ ചോദിച്ചാൽ വീൽ ചെയർ ഇരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, പറ്റത്തില്ല, അങ്ങനെയാണ് നിയമം എന്ന് പറഞ്ഞു. ശരി, ഓക്കെ, നിയമങ്ങൾ പാലിക്കപ്പെടേണ്ടതാണ്. ഒന്ന് റൗണ്ട് അടിച്ച് തിരിച്ചിറങ്ങി കേട്ടോ. ഒന്നും കാണാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം എന്ന് പറയുന്നത്. നമ്മളിതേ ഇങ്ങനെ കാണാം, ഒരുപാട് കാഴ്ചകളൊക്കെ കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാനൊക്കെ എന്താണ് ഇപ്പം കണ്ടു കളയാമെന്നും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഓരോ കാഴ്ചയും എനിക്ക് അമൂല്യമാണ് എന്നുള്ളത്. അങ്ങനെ നമ്മൾ തിരിച്ച് ദേ ഇറങ്ങിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ അകത്തേക്കൊന്നും കയറിയില്ല, അകത്തേക്ക് കയറാൻ പറ്റിയില്ല. എന്നാലും വഴിത്താരകളൊക്കെ നല്ല സൂപ്പറായി കിടപ്പുണ്ട്. എനിക്ക് MDA ഭയങ്കര ഇഷ്ടമാണ്, ദിവ്യ എസ് അയ്യരെ ഭയങ്കര ഇഷ്ടമാണ്. എന്തോ അവരുടെ സംസാരം കേൾക്കുമ്പോൾ അവരുടെ ആ ഒരു രീതി കാണുമ്പോൾ എനിക്ക് മാമിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പുറത്തിറങ്ങി നേരെ പോവുകയാണ് കേട്ടോ. ഇനി ഹാർബറിലൊന്ന് പോകണം. ഹാർബറിൽ പോയിട്ട് മീൻ വാങ്ങിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ യാത്രയ്ക്കാണ് പോകുന്നത്. അപ്പോൾ മീൻ വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഉണക്കമീൻ ഉണ്ടെങ്കിൽ വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞ് ചട്ടം കെട്ടി ഇങ്ങനെ പോയത്. ഉണക്കമീൻ്റെ ആളാണ് എൻ്റെ അമ്മച്ചി കേട്ടോ. ഉണക്കമീൻ മാത്രം മതി, അല്ലാതെ പച്ചമീനൊന്നും വേണ്ട, ഉണക്കമീൻ മാത്രമാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. പാവം റിയാസിന് ഇപ്പം സ്പെഷ്യൽ ജ്യൂസ് കടയാണ്. അപ്പോൾ ഒരു കടയിൽ നിന്ന് നാരങ്ങ വെള്ളം ലെമൺ ജ്യൂസ് മേടിച്ച് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യാമറയൊക്കെ ഞാൻ തന്നെ വെച്ചെടുക്കുകയാണ്. ഭയങ്കരമായ ചൂടുമുണ്ട്, അതിഭീകര ചൂടും. അപ്പോൾ അങ്ങനെയാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുകയും ക്യാമറയിൽ എടുക്കുകയും കൂടെയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഓ ഇതൊരു എന്താണ് വണ്ടി തന്നെ ഇരുന്നുകൊണ്ടുള്ള ഇതല്ലേ എന്നൊക്കെ തോന്നുമായിരിക്കുമല്ലേ. പക്ഷേ അല്ല കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പെട്രോൾ അടിക്കാനായിട്ട് പെട്രോൾ പമ്പിലോട്ട് നമ്മളൊന്ന് കയറി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചേച്ചിയോട് ഇങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് നോക്കും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവൾ നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ദേ ഭയങ്കര സന്തോഷമായിട്ടൊക്കെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഹാർബറിലോട്ട് പോയി. ഹാർബറിൽ പോയി ഒന്ന് ചുറ്റിയടിച്ച് അവിടെയൊക്കെ കണ്ട് പിന്നെ വരാം. പക്ഷെ ഞാൻ ഇറങ്ങുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം എനിക്ക് സാധാരണ ഒരാളെ പോലെ അല്ലല്ലോ വീൽ ചെയറിലിരിക്കുന്ന ഒരാൾ. കയറാനും ഇറങ്ങാനുമുള്ള നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കയറാനും ഇറങ്ങാനുമുള്ള ബുദ്ധിമുട്ട് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് പോക്ക് എനിക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇറങ്ങും കയറുന്ന എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടാണ് എൻ്റെ യാത്രയിൽ. പക്ഷേ ഒരുപാട് പേരിങ്ങനെ കാണാനായിട്ട് നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് തന്നെ വരുന്നുണ്ടേ. അപ്പോൾ അങ്ങ് ദൂരെ കപ്പൽ കിടക്കുന്നത് കാണാം, കൊച്ചൊരു കപ്പൽ കിടക്കുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ മീനൊക്കെ ധാരാളം ആൾക്കാർ ഈ ബക്കറ്റുകളിൽ മേടിച്ചുകൊണ്ട് പോകും. ഭയങ്കര തിരക്ക്, എങ്ങും വണ്ടി ഇടാനൊന്നും സമ്മതിക്കുന്നില്ല. വണ്ടി എടുത്തോണ്ട് പോ എടുത്തോണ്ട് പോ എടുത്തോണ്ട് പോകുമെന്ന് പറഞ്ഞ് ബഹളം ബഹളമാണ്. കാരണം തിരക്കാവൂലേ, അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഇവിടെ ചെന്നാലും വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരാളുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു എന്താണ് സപ്പോർട്ടാണ് കേട്ടോ. ഏതൊരു സ്ഥലത്ത് പോയാലും അങ്ങനെ തന്നെയാണ്, സപ്പോർട്ടീവാണ് മനുഷ്യരെല്ലാം. അപ്പോൾ അവിടെ ധാരാളം ആൾക്കാരിങ്ങനെ വരുന്നു പോകുന്നു. മീൻ വാങ്ങാൻ തന്നെയാണ് കേട്ടോ എല്ലാവരും വരുന്നത് കേട്ടോ. മീൻ വാങ്ങിക്കൊണ്ട് പോകുന്നവരും ഉണ്ട് കേട്ടോ ധാരാളം. അപ്പുറത്തെ ഭാഗത്തോട്ട് പോയാൽ മീനിപ്പോൾ നമുക്ക് യാത്ര ഉള്ളത് കൊണ്ട് മീനിൻ്റെ ഭാഗത്തേക്ക് പോകണ്ട, ഡ്രസ്സൊക്കെ ചീത്തയാവും, പിന്നെ മീനിൻ്റെ മണം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ അവിടെ കൂടെയൊക്കെ പോയി. അപ്പോൾ കാക്കച്ചി പറഞ്ഞ് കുറച്ച് ദൂരം അങ്ങോട്ട് പോയിട്ട് നിനക്ക് കുറേ കാര്യങ്ങൾ കാണാനായിട്ട് വണ്ടി ഓടിക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് കാക്കച്ചിക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഇനിയിപ്പോൾ കാക്കച്ചി ഇറങ്ങിയത് ക്യാമറയിൽ പകർത്തിയാലും മതി, ഞാനീ കൊട്ടറ വെയിലെന്നൊക്കെ പറയും നമ്മൾ, ആ വെയിലത്തിറങ്ങേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഈ യാത്രയുടെ പ്രത്യേകതകളെക്കുറിച്ച് പറഞ്ഞെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് പരിമിതികളിലും പ്രശ്നങ്ങളിലും നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു റിലാക്സിങ് ഡേ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അധികം ഒത്തിരി അധികം പൈസയൊന്നും ആവത്തില്ല. നമ്മൾ അവിടെ ഒരു ബഡ്ജറ്റ് വെച്ചിട്ട് നമ്മൾ പോയാൽ, ഞാൻ സാധാരണ വെറും സാധാരണക്കാരോട് മാത്രമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ കാക്കച്ചി അവിടെ കിടക്കുന്ന കപ്പലിലേക്ക് എന്താണ് ഇങ്ങനെ സാധനങ്ങൾ കയറ്റുന്നതും സാധനങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നതും പിന്നെ സാധനങ്ങൾ കയറ്റുന്നതും ഒക്കെയാണ് കാണിക്കുന്നത്. ചെറിയ കപ്പൽ കിടപ്പുണ്ട്. എന്താണ് ഏതാണെന്നൊന്നും എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അതിലൊക്കെ ഞാനൊരു ബിഗ് സീറോയാണ്. കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാനായിട്ട് എനിക്കറിയില്ല. പക്ഷേ ആ കപ്പൽ കാണുന്നുണ്ട്, അതിലേക്ക് സാധനങ്ങളിങ്ങനെ കയറ്റുന്നുണ്ട്.
വലിയൊരു നല്ല ഒരു കാര്യമാണ്. പക്ഷെ മീനിൻ്റെ നല്ല മണമുള്ള ഒരു കടൽ തീരം കേട്ടോ. ഈ ഭാഗം ഭയങ്കര മീനിൻ്റെ സ്മെല്ലാണ്. അപ്പോൾ അത് ഒരു പിന്നെ ഇറങ്ങിയൊക്കെ പോകുന്നവർക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല, പോവാതിരിക്കുക, ഇഷ്ടമാകുന്നവർ പോവുക. പക്ഷെ എനിക്ക് മീനൊരു ഹരമാണ്. അത് എൻ്റെ വ്യൂവേഴ്സിന് ഫോളോവേഴ്സിന് ഒക്കെ അറിയാം. എനിക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കപ്പൽ, കടൽ, ആഹാ, വല്ലാത്തൊരു ഫീലിങ്ങാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കാക്കച്ചി ഇങ്ങനെ പകർത്തുകയാണ് കേട്ടോ. ഒരു ലോകം തന്നെയാണ് വിഴിഞ്ഞം ഹാർബർ. അപ്പോൾ അപ്പുറത്തെ മേഖലയിലോട്ടേ നമ്മൾ പോയില്ല, അത് പ്രത്യേകം പറയട്ടെ. നമ്മളിത് ഇപ്പുറത്തെ മേഖലയിലാണ് നിൽക്കുന്നത്. മീനിനൊക്കെ കൊണ്ടുവരുന്ന, ഇറക്കുന്ന, വാങ്ങുന്ന, വിൽക്കുന്ന ഒരിടത്തേക്കും അല്ല നമ്മൾ കയറിയില്ല. ആ ഭാഗത്തേക്ക് തിരിയാതെ ഇപ്പുറം ഭാഗത്ത് നിന്നെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പള്ളി, അങ്ങനെ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ചേച്ചി ഞാൻ പറഞ്ഞു, നീ പോയി ഉണക്കമീൻ വാങ്ങിയില്ല, അമ്മച്ചിക്ക് ഉണക്കമീനാണ് ഇഷ്ടം. വീട്ടിൽ വരെ നീ തീർച്ചയായിട്ടും ഞാൻ ഈ വാള മേടിച്ചേനെ കേട്ടോ. അപ്പോൾ ചേച്ചി പോവുകയാണ് കേട്ടോ. അവൾ പോയി ഉണക്കമീൻ വാങ്ങിക്കാമെന്നും പറഞ്ഞ് അവളിറങ്ങി പോയതാണ്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ മീനൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. മീനൊക്കെ ഇങ്ങനെ ആൾക്കാർ, വാളമീനാണ്, പിന്നെ നെയ്മീൻ, കണവ, സോറി ഞണ്ട്, ചൂര, അങ്ങനെയൊക്കെയാണ് മീനുകളിരിക്കുന്നത്. അപ്പോൾ കണവയൊക്കെ മേടിക്കാനായിട്ട് അമ്മ പറഞ്ഞു, പറഞ്ഞു. നമ്മൾ പിന്നെ വീട്ടിൽ കൊണ്ടല്ലല്ലോ പോകുന്നതെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് പെട്ടെന്ന് പോവാം, നമുക്ക് പെട്ടെന്ന് പോകാം. കാരണം ഉച്ചയാവാറായി, 12 മണിയാവാറായി. അപ്പോൾ പിന്നെ ഇനി ഇവിടെ കിടന്ന് കറങ്ങണ്ട, നമുക്ക് നേരെ അടുത്ത സ്പോട്ട് പിടിക്കാമെന്ന് വിചാരിച്ച്. അടുത്ത സ്പോട്ടെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരിടമാണ് കോവളം. കോവളം കടൽ തീരത്തേക്കാണ് പോയത് കേട്ടോ. തൊട്ടടുത്ത് തന്നെ കോവളം കടൽ തീരത്തേക്ക് പോയി. അപ്പോൾ കോവളം കടൽ തീരത്ത് വന്ന് ഇതേപോലെ ആഹാ കാറ്റ്, ഈ ചൂടെങ്കിലും അതിഭീകര കാറ്റ്, ഭയങ്കര സൂപ്പർ. അപ്പോൾ ഇറങ്ങൽ അവിടെയും ഇല്ല, പിള്ളേരൊക്കെ ഇറങ്ങുന്നു, ഞാൻ ഇറങ്ങുന്നില്ല എന്ന് വിചാരിച്ച്. അപ്പോൾ അവരിറങ്ങിയാൽ അവർ വീഡിയോയ്ക്ക് മുന്നിൽ നിൽക്കില്ലല്ലോ. അപ്പോൾ പിന്നെ അവരെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആണ് ഇങ്ങനെ അവർ പോയി, പിള്ളേരും കാക്കച്ചിയും കൂടെയൊക്കെ പോയി എടുത്തതാണ് ഈ കാണുന്ന ഭാഗങ്ങൾ കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെയും ഉണ്ട്. ഒരുപാട് സൂപ്പറായ ഇടങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, ഒത്തിരി പേര് വന്ന് പോകുന്നുണ്ട്. ഉച്ച സമയമാണ്. നമ്മളൊക്കെ കരുതുന്നത് എന്താണ്, ഈ സമയത്തൊക്കെ ആൾക്കാർ വരോ കഴിക്കോ എന്നൊക്കെയല്ലേ. പക്ഷേ ഇവിടെ ആൾക്കാർ വരും. ഇതായിരുന്നു നമ്മുടെ അന്നത്തെ ആ സമയത്തെ ഉച്ചവരെയുള്ള യാത്ര. ഇവിടെ കോവളത്ത് തീരുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഭംഗിയുള്ള അത് ലീല റാവിസ് ഹോട്ടൽ, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഉപ്പിലിട്ട വേണം, ഉപ്പിലിട്ട വേണം കാക്കച്ചി, പൈനാപ്പിൾ ഉപ്പിലിട്ട വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ പോയി വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് അവർ പൈനാപ്പിൾ നമുക്കായിട്ട് മുറിച്ച് ഒരു കവറിലിട്ട് തന്നു.
കാന്താരി മുളക്.
ഈ ഒരു കൊതിക്ക് വീട്ടിൽ വന്നിട്ട് നമ്മൾ പിന്നെ അതുണ്ടാക്കി കഴിക്കണമെന്ന് തീരുമാനിച്ചു കേട്ടോ. ഭയങ്കര സൂപ്പറാണെന്ന് തോന്നുന്നു. അവരിങ്ങനെ എടുക്കാൻ കേട്ടോ, സോസൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ വെച്ചിട്ടാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് കടൽ തീരത്ത് വരുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കുമല്ലോ. അവരത് വെക്കുന്നതൊക്കെ എന്ത് ഭംഗിയായിട്ടാണോ നിങ്ങളൊന്ന് നോക്കിക്കേ, സൂപ്പറല്ലേ? ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ, വളരെ നല്ലതുമാണ്, സൂപ്പറാണ്. ഞാൻ കഴിച്ചു നോക്കാവേ. എന്നെ കൊതിപ്പിക്കുന്നതാണ്, എന്നും കൊതിപ്പിക്കുന്ന.
ഒരു കഷ്ണം തന്നിട്ടെടുക്കോ.
കൊള്ളാവോ?
ആ പൊളി.
ഏ ഏ സെൽഫി ക്യാമറ ആക്കട്ടാ. സൂപ്പറാണ് കേട്ടാ. കൊള്ളാവോ?
സൂപ്പറാ.
പുളിയുണ്ടോ?
ഇച്ചിരി കടിച്ചോ. പൊളി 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 പൊളി. അപ്പോൾ നമ്മൾ കോവളവും കഴിഞ്ഞ് പോവുകയാണ്. ഇനി നോക്കാം, ഫുഡ് കഴിക്കണം. രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് എല്ലാം നല്ലതായിരുന്നു. നിങ്ങളും കണ്ട് ഒരുപാട് സന്തോഷം. നമുക്കിനി അടുത്ത കാഴ്ചകളിലേക്ക് പോകാം, ഫുഡ് കഴിക്കാം. ഓക്കേ, നോക്കൂ.
ഹായ്.
ശരി, ബൈ.